നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിലെ നടപ്പുറം ബൈപ്പാസ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്കും K S R T C bus സ്റ്റാൻഡിലേക്കും പ്രവേശിക്കുന്ന റോഡ് ടൈൽ വിരിച്ച് മനോഹരമാക്കുന്ന ജോലി പുരോഗമിക്കുന്നുവെന്നും രണ്ട് ദിവസത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാവുമെന്നും കൂത്താട്ടുകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് പറഞ്ഞു.
കൂത്താട്ടുകുളം നഗരസഭയിലെ നടപ്പുറം ബൈപ്പാസ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ട് വന്ന് ചേരുന്ന ഭാഗം പൂർണ്ണമായിട്ടും ടാറിങ്ങും കോൺക്രീറ്റും തകർന്ന നിലയിലായിരുന്നു. വാഹന ഗതാഗതം ആയിരക്കണക്കിന് K S R T C ബസ്സുകളും മറ്റ് ചെറുവാഹനങ്ങളും വന്നു പോകുന്ന ഈ വഴി വളരെ ദുർഘടമായിരുന്നു. നഗരസഭ ഈ വഴി നന്നാക്കണമെന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള പൈസ ഈ പ്രോജക്റ്റിന് വേണ്ടി വകയിരുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ റോഡ് നടപ്പുറം ബൈപ്പാസ് വന്നു ചേരുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന കവാടം മുതൽ K S R T C stand വരെയും അതുപോലെ തന്നെ ഈ റോഡ് മാർക്കറ്റ് റോഡിലേക്ക് കയറുന്ന സ്ഥലം വരെയും ടൈല് വിരിച്ച് മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണികളാണ് ആരംഭിച്ചിട്ടുള്ളത്. നാളത്തോടുകൂടി പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ട് ദിവസത്തിനകം വാഹന ഗതാഗതത്തിനായി തുറന്നു കൊടുക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഈ ചന്തത്തോട്ടിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുന്നതിന് വേണ്ടി ഫെൻസിങ് ഉൾപ്പെടെയുള്ള പണികൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതോടുകൂടി നമ്മുടെ ഈ ഭാഗം വളരെ മനോഹരമാകുന്ന ഒരു സാഹചര്യം രൂപം കൊള്ളും.